Anto Augustine.
എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് കേരളത്തിലെ ലഹരിക്കെതിരെ വേട്ടയാടൽ പാടില്ല എന്നുള്ളതാണ്. വേട്ട നല്ലതാണ്, പക്ഷേ വേട്ടയാടൽ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കുറച്ച് നാളുകളായിട്ട് അങ്ങനെ ആകുന്നുണ്ടോ എന്നുള്ളൊരു ശൈലി ഇപ്പോൾ കണ്ടുവരുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ എന്താ ഇപ്പോൾ നടക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ കുറച്ച് നാളുകളായി ഇറങ്ങി പ്രവർത്തിക്കുന്നുള്ള, കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് ലഹരിക്കെതിരെ ഇറങ്ങിപ്പോരാടുന്നു. അതോടുകൂടി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ കേരളത്തിലെ പോലീസും എക്സൈസും വലിയ രീതിയിൽ അതിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായി മാറുകയും ഒത്തിരിയധികം നമ്പറുകളും മറ്റു സംവിധാനങ്ങളും അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇപ്പോൾ കേരളത്തിലെ ഒരു ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാം, ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ കണ്ടാൽ എവിടെ വിളിച്ചു പറയണം എന്നുള്ള കാര്യം അറിയാമെന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു പൊതു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ആരൊക്കെ കഞ്ചാവ് വലിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പരിധി വരെ ജനങ്ങൾക്ക് അടുത്തടുത്ത് താമസിക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യും? നല്ലവരും നല്ലാത്ത എല്ലാവരെല്ലാം എന്ത് വിളിച്ചു പറയുന്നത്, ഇന്ന ആൾ കഞ്ചാവ് വലിക്കുന്നുണ്ട് കേട്ടോ, ഇന്ന ആൾ കഞ്ചാവ് ഉപയോഗിക്കുന്നത്, അതൊക്കെ ഡോക്യുമെൻ്റായി മാറുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ഇപ്പോൾ ഇന്ന് കഞ്ചാവ് വലിക്കുന്നവൻ നാളെ വലിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ മറ്റന്നാൾ വലിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവൻ എന്ത് ചെയ്തു? അവനെ ഒരു ദിവസം നിരീക്ഷിക്കുന്നു, പിറ്റേ ദിവസം രാവിലെ കയറുമ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് സാധാരണ വലിച്ചുകൊണ്ടിരിക്കുന്ന 2 ഗ്രാമോ 3 ഗ്രാമോ അവൻ്റെ കയ്യിൽ കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ഈ 1 ഗ്രാമും 2 ഗ്രാമും 5 ഗ്രാമും കൊടുക്കുന്നവൻ്റെ കയ്യിൽ, ഇത് കൊണ്ട് കൊടുക്കുന്നവൻ്റെ കയ്യിൽ 10 കിലോയും 5 കിലോയും 20 കിലോയും ഉണ്ടാവുമല്ലോ. അവിടേക്ക് ഈ അന്വേഷണം എത്തുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഉപയോഗിക്കുന്നവൻ പറഞ്ഞു കൊടുക്കണം. ഈ പറഞ്ഞ ആരെങ്കിലും ഉപയോഗിക്കുന്ന ആളെ പറയും ഞാൻ ഇന്നയാളോടാണ് വാങ്ങിയത്, ഇന്നയാളുടെ കയ്യിൽ ഇത്ര കഞ്ചാവ് ഉണ്ട് എന്നുള്ളത്. കഴിഞ്ഞ 2 മാസമായിട്ട് നമുക്ക് അങ്ങനെ കിട്ടിയ എത്ര കേസുകളുണ്ട്? ഒരു ഉപയോഗിച്ച ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കേസെടുത്തല്ലോ കേരളത്തിൽ. ഈ പതിനായിരക്കണക്കിന് കേസെടുത്തപ്പോൾ അവർ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി ഉപയോഗിച്ച് വിൽക്കുന്ന ഒരാളെ കണ്ടെത്തി എന്നുള്ള കാര്യം എത്ര എണ്ണം വന്നിട്ടുണ്ട്? ഒരു ആലപ്പുഴ കേസ് മാത്രമാണ് നമുക്കറിയാവുന്നത് അല്ലേ? അതും എന്ന് പറയുന്നത് ഈ സിന്തറ്റിക് ഡ്രഗ്സിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലാതെ ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നമ്മൾ അറിഞ്ഞോ?
ഹൈബ്രിഡ് കഞ്ചാവാണ്.
ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ സാധാരണ അല്ല, അത് കൃത്രിമ കഞ്ചാവാണ്.
അത് പക്ഷേ കൃത്രിമമാണ്.
അല്ല, ഞാൻ പറയുന്നത് സാധാരണ ലെവലിൽ അത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ എൻ്റെ പൊതു ഒരു എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ വിൽക്കുന്നവനെ പോലെ തന്നെ ഇത് വാങ്ങി ഉപയോഗിക്കുന്നവനും കുറ്റക്കാരനാണ് എന്നുള്ളതാണ്. കാരണം അവൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല, ഇവനത് ഉപയോഗിക്കാൻ പാടില്ല. അവൻ ഒരു ഗ്രാം മേടിച്ച് വലിക്കുന്നവനോ 2 ഗ്രാം മേടിച്ച് വലിക്കുന്നവനോ അല്ലെങ്കിൽ എന്താണ് ഒരു MDMA ഉപയോഗിക്കുന്നവനൊക്കെ തന്നെയാണ് വീട്ടിൽ കത്തിയും വെട്ടും കുത്തും കൊലപാതകമൊക്കെ നടത്തുന്നതും എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു വലിയ രീതിയിൽ കച്ചവടം നടത്തുന്നവരടുത്ത് വീട്ടിൽ പോയിട്ട് എനിക്ക് തോന്നുന്നില്ല കൊലപാതകം നടത്തിയ കേസ് നമുക്കറിയാം. ഇത് വാങ്ങി ഉപയോഗിച്ചവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്താണ് നമ്മുടെ ഇതിൻ്റെ ഒരു നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ റൂട്ട് മാറിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് സിനിമാക്കാരെ, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ അറസ്റ്റ് ചെയ്യാൻ, ഒരാളെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട്, അതാണ് പ്രധാനപ്പെട്ട വാർത്ത. അതിനേക്കാൾ വലിയ അതിൽ വാർത്ത വന്നാൽ മാത്രമേ അത് മാറുകയുള്ളൂ. അതങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുക എന്നുള്ളത്. അപ്പം അതോടുകൂടിയിട്ട് എന്ത് സംഭവിക്കുന്നു? ചെറിയ ഇപ്പം തന്നെ എക്സൈസ് കമ്മീഷണർ പറയും നിങ്ങൾക്ക് ഈ പറയുന്ന 4 പേരെ നോട്ടീസ് കൊടുത്തത് അത്രേ അറിയുള്ളല്ലോ എന്നുള്ളതാണ്. പക്ഷേ 4 പേരെ നോട്ടീസ് കൊടുത്തത് മാത്രമേ നമുക്കറിയേണ്ട കാര്യമുള്ളൂ. കാരണം അവരാണ് അറിയപ്പെടുന്ന ആൾക്കാർ. സാധാരണ ആൾക്കാർക്ക് നോട്ടീസ് കൊടുത്തതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എത്ര പേർക്ക് നമ്മളിപ്പം വാർത്ത കൊടുക്കുന്നത് മുഴുവൻ ഫോട്ടോ വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ നമ്മളെ കൊണ്ട്. 1 ഗ്രാം പിടിച്ചവനെ 2 ഗ്രാം പിടിച്ചവനെ വാർത്ത കൊടുക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടവരുടെ വീട്ടിൽ റെയ്ഡ് നടത്തുമ്പോൾ വാർത്തയാകും, അത് സ്വാഭാവികമാണ്.
ഈ രാസലഹരി മാത്രമാണ് നമുക്ക് വാർത്ത.
പക്ഷേ അല്ല
രാസലഹരി മാത്രമാണ് വാർത്ത. കഞ്ചാവ് എത്ര പിടിക്കുന്നുണ്ട്?
അല്ല, ഞാൻ പറയുന്നത് കഞ്ചാവ് വാർത്തയല്ല എന്നുള്ളതല്ല സാർ. ഞാൻ പറയുന്നത് കഞ്ചാവിൻ്റെ വലിപ്പം എത്രയാണ്? ഈ 1 ഗ്രാമും 2 ഗ്രാമും ആണെങ്കിൽ പിന്നെ ഈ 1 ഗ്രാമും 2 ഗ്രാമും കൊണ്ടു കൊടുക്കുന്ന വലിയ ആരാണ് കച്ചവടക്കാരെവിടെ പോകുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ,
ഈ 1 ഗ്രാം കൊടുക്കുന്നവനും 2 ഗ്രാം കൊടുക്കുന്നവനും 100 പേർക്ക് കൊടുത്താൽ 1 കിലോ ആകുമല്ലോ. അതിൻ്റെ ആ ബേസ് എവിടെ പോയി? അപ്പം ഉദ്യോഗസ്ഥന്മാർ ഇതിനകത്ത് കാണേണ്ട കാര്യം വാർത്തയാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ വേട്ടയാടാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. കേരളത്തിൽ ഒരു സംവിധാനവും നടക്കുന്നില്ല എന്നുള്ളതാണ് സർക്കാർ നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ ശൈലിയിലേക്കാണോ ഇത് പോകുന്നത്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയങ്ങൾക്കനുസരിച്ചിട്ടാണോ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് നോക്കണം. അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെയാവും. ഇനിയും അടുത്തയാളെ ചോദ്യം ചെയ്യാൻ വിളിക്കും ഒക്കെ. ഇത് ഞാൻ പറയാം, ഒരു ടോൾ ഫ്രീ നമ്പർ റിപ്പോർട്ടർ TVൻ്റെ അടിയിൽ എഴുതി കൊടുക്കുകയാണ്. കഞ്ചാവ് വലിക്കുന്നവരെ നമ്പർ തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10,000 നമ്പർ കിട്ടും, 10,000 ആൾക്കാരുടെ പേര് കിട്ടും. ഇതിന് മുഴുവൻ കേസെടുത്തിട്ട് അന്വേഷണം നടത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ അന്വേഷണം നടത്തുന്നതിലോട് കൂടിയിട്ട് FIR എന്ന് പറയും. ഇത് നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനെതിരെ എങ്ങനെ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും, ഇതിനെ സമൂഹത്തിനെ എങ്ങനെ ഉണർത്താൻ പറ്റും? അങ്ങനെ എന്തെങ്കിലും ക്യാമ്പയിൻ നിങ്ങൾ അടുത്ത ദിവസങ്ങൾ കണ്ടോ? 2 മാസമായിട്ട് കേരളത്തിലെ ഒരു വലിയ ക്യാമ്പയിൻ ഈ പറഞ്ഞ കഞ്ചാവിനെതിരെ, ഡ്രഗ്സിനെതിരെ, ഇതിനെതിരെ ഒരു നാട്ടിലൊരു സർക്കാരിൻ്റെ ഭാഗത്തായി കൂട്ടായ്മകൾ എവിടെയെങ്കിലും കണ്ടോ? ഒരു സ്ഥലത്ത് കണ്ടോ? നമ്മളിപ്പോൾ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ടല്ലോ. ഒരു സ്ഥലത്ത് പോലും ഞാൻ കണ്ടില്ല ഈ അത് സർക്കാർ മുൻകൈ എടുത്തിട്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ എങ്ങനെ പ്രവർത്തിക്കണം, ഇതിനെ എങ്ങനെ ഇതിൽ നിന്ന് മാറ്റാം. ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ഇന്നും പറയുന്നത് എന്താ അറിയോ? ഒരു പ്രൈവറ്റ് ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ കാര്യമാണ് പറയുന്നത്. ആരാ പറയുന്നത്?
മൂവാറ്റുപുഴ.
എക്സൈസ് പറയുകയാണ്, ഒരു പ്രൈവറ്റ് ഡി അഡിക്ഷൻ സെൻറ്റർ. അങ്ങനെയാണോ വേണ്ടത്? കേരളത്തിലെ എന്താണ് 30% 20% വരുന്ന യുവാക്കൾ കഞ്ചാവ് പിന്നെ അല്ല സോറി ഡ്രഗ്സ് യൂസ് ചെയ്യുമെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രൈവറ്റ് ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അങ്ങനെയല്ലല്ലോ. കേരളത്തിലെ ഓരോ പഞ്ചായത്തുകളിലും ഓരോ ജില്ലകളിലും ഉദ്യോഗസ്ഥന്മാർ വേണം, അതിന് ക്രോഡീകരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ വേണം. എത്ര കളക്ട്രേറ്റിൽ നമുക്ക് കളക്ടർമാരുണ്ട്, ADM ഉണ്ട്, SP ഉണ്ട്, DYSP ഉണ്ട്, SI ഉണ്ട്, CI ഉണ്ട്. എത്ര പേരെ ഇങ്ങനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്? ഒരു രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കാൻ വേണ്ടി DMO തുടങ്ങി താഴേക്ക് മുഴുവൻ ആൾക്കാരുണ്ടല്ലോ. ഒരു സ്ഥലത്ത് ഒരു ഉദ്യോഗസ്ഥനെ നിങ്ങൾ ഒരു ജില്ലയിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, അവരെ കീഴിലൊരു 25 ഉദ്യോഗസ്ഥന്മാർ, അതിനൊരു ഒരു യോഗം ചേർന്നിട്ട് ഇതിനെതിരെ ഈ ഏരിയയിൽ ഇങ്ങനെയാണ്, ഈ ജില്ലയിൽ ഇങ്ങനെയാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എന്ത് പറഞ്ഞൊരു വിമുക്തിയുണ്ട്, പറയുന്നതിന് മുന്നേ വിമുക്തി എടുത്ത് മുന്നിലിടും. എന്നിട്ട് ഇതുകൊണ്ട് വിമുക്തി കണ്ടില്ലേ, ഞങ്ങൾ വലിയ കാര്യങ്ങൾ എവിടെ ചെയ്യുന്നു? ഒരു കാര്യവും ചെയ്യുന്നില്ല. നമുക്ക് വേണമെങ്കിൽ കണ്ണടച്ചിട്ട് ഇരുട്ടാക്കാം. അതുകൊണ്ട് കാര്യം നന്നാവില്ല എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ലെന്നേ, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനത്തും പ്രശ്നമാണ്. നിങ്ങൾ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ച് കർണാടകയിൽ ബാംഗ്ലൂർ പോയി ചോദിച്ചു നോക്കിക്കേ, ഇവിടെയുള്ളതിൻ്റെ 500 ഇരട്ടിയാണ് അവിടെ ബാധിച്ചിരിക്കുന്നത്. 500 ഇരട്ടി.
100%.
അതിൻ്റെ 100-ലൊന്നില്ല അവിടെ, 500-ലൊന്നില്ല അവിടെ. അത്രയില്ലാത്ത സ്ഥലത്ത് നമ്മൾ ഇപ്പോഴും ഇതിന് ഇറങ്ങി തിരിച്ച് നല്ല കാര്യമാണ്. ഞാൻ പറയുന്നത് ഈ കേസെടുക്കണ്ട എന്നുള്ളതൊന്നല്ല, കേസെടുക്കണ്ട, ഉപയോഗിക്കുന്നവൻ ഇതിൻ്റെ ഭാഗം, അവനത് മനസ്സിലാക്കണം. ഇത് ഞാൻ വെച്ചാൽ എൻ്റെ പേര് പോകും. ഈ അരുൺ സാറ് രാവിലെ മോർണിംഗ് ഷോയിൽ ഒരു കാര്യം പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു. എന്താണ് ഈ മുളച്ച് വളർന്ന് മരമാകുന്നത് വരെ അറിയില്ല, പക്ഷെ മരം വീഴുമ്പോൾ വലിയ ഒച്ച കേൾക്കും.
വീഴുമ്പോഴാണ്.
കാരണം ഈ വേടൻ്റെ കാര്യത്തിലൊക്കെ അതാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇദ്ദേഹം വളർന്നു വലുതായത് ആരും അറിഞ്ഞില്ല, പെട്ടെന്ന് വളർന്നു വലിയ മരമായി, വീണ് കഴിഞ്ഞപ്പോൾ വലിയ ഒച്ചയോടുകൂടി വീണു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇവർ പഠിച്ചിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ നിങ്ങൾ മൂന്ന് പേര് പറഞ്ഞ സംവിധായകരാണെങ്കിലും ഞാൻ പറഞ്ഞ ഒരു സംവിധായകനായാലും ഒരു നടനായാലും അവരോടൊക്കെല്ലാം ഈ സമൂഹത്തിനോട് ഉത്തരവാദിത്തമുണ്ട് ഇല്ലേ? അത് ഞാൻ പിന്നെ കഞ്ചാവ് വലിച്ചിട്ട്, ഞാൻ കഞ്ചാവ് വലിച്ച് സിനിമ ഡയറക്ഷനായിട്ട് പോയി ഇരുന്നിട്ട് കാരവനിൽ കഞ്ചാവിൻ്റെ കഥയാന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഫെഫ്കയും മറ്റവരൊക്കെ അടങ്ങിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഒരാൾ അടങ്ങിയിട്ട് കാര്യമില്ല. അപ്പം ഇവർ തന്നെയാണ് ഇന്ന് മാതൃക കാട്ടി കൊടുക്കേണ്ടത്. ഒരു എന്താ ഡയറക്ടറല്ലേ ആ സിനിമേൻ്റെ എല്ലാം, ആ ഡയറക്ടർ മാതൃക കാട്ടി കൊടുക്കാതെ സിനിമ കഞ്ചാവ് വലിക്കുന്ന സംവിധായകൻ പോയിട്ട് MDMA വലിക്കുന്നവരോട് നീ കഴിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? എന്നാൽ നീ ഇത് കഴിച്ചോ അത് വലിക്കണ്ടെന്ന് പറയാൻ പറ്റുക? അങ്ങനെയൊന്നും പറ്റില്ല. ഇവർ ചെയ്തത് ശരിയെന്നൊന്നല്ല, അവർ അത് ചെയ്യാനും ഉപയോഗിക്കാനും പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്താണ് ഇവർക്ക് ഈ സമൂഹത്തിനോട്, ഈ വേടൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ നടന്മാരുടെ കാര്യത്തിൻ്റെ അകത്താണെങ്കിലും ഈ പറഞ്ഞ സംവിധായകർ, ഇവർക്ക് ഈ സമൂഹത്തിനോട് ഉത്തരവാദിത്തമുണ്ട്. ആ സമൂഹത്തിന്റെ ഉത്തരവാദിത്തം നടത്തിക്കൊണ്ട് പോകേണ്ട ഇവർ തന്നെയാണ്. പക്ഷേ എന്താണ് ഇത് ഇനി ഇപ്പം ഞാൻ പറയാം, 1.5 ഗ്രാം കഞ്ചാവ് കിട്ടിയിട്ടുണ്ടാവും, അവനെ ഒരു 5 പ്രാവശ്യം വിളിച്ചു വരുത്തും.
അതെ.
എന്നിട്ട് അവനെ വേട്ടയാടി അവൻ ലോകത്ത് അവന് പിന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കും. അതോടുകൂടി അവൻ്റെ ലൈഫും ജീവിതം കൂടി പിന്നെ അവൻ പിന്നെ എന്താണ് ഇപ്പോൾ കഞ്ചാവാണ് ഉപയോഗിക്കുന്നത്, വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അങ്ങനെ ഈ ഉദ്യോഗസ്ഥന്മാരാക്കി തീർക്കും. ആ അവസ്ഥയിലേക്ക് ആക്കി തീർക്കാതെ അവരെ എങ്ങനെ നേർവഴിക്ക് നടത്തിക്കൊണ്ട് പോകാം എന്നുള്ളത് കൂടെ ആലോചിച്ചില്ലെങ്കിൽ അത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.